നീ ഇതെവിടെയായിരുന്നു?
ആരും കാണാണ്ട് കൊണ്ടുവരണ്ടേ? നല്ല അസല് മിലിറ്ററി സാധന, ഒരെണ്ണം കഴിച്ചാ മതി.
പടവലങ്ങി.
അയ്യോ, ആ പൂഞ്ഞിക്കര കാണണ്ട, ഗ്ലാസ്സിനകത്തിരിപ്പുണ്ട്.
സോഡ എടുക്ക്. ആ
എന്റെ വാപ്പണറ് പോയി. അയ്യോ കമ്പി സാറ്, അല്ല തമ്പി സാറ്,
ഏ
എന്താണ് ഏട്ടനും അനിയനും കൂടി?
അല്ലത് മൂത്രമൊഴിക്കാൻ.
മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാനൊരു കമ്പനിക്ക് സോഡ ഒഴിച്ചു കൊടുക്കാൻ. സോഡ ഏട്ടന് വീക്ക്നെസ്സാ.
സംഗതി മനസ്സിലായി. കിട്ടിയ തക്കത്തിന് രണ്ടുപേരും കൂടി മദ്യപിക്കാനുള്ള പുറപ്പാടാണല്ലേ? നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല സാറേ, അത്
വേണ്ട, ഒന്നും പറയണ്ട. ഇതൊരു മംഗളകർമ്മം നടക്കാൻ പോകുന്ന വീടാണ്. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി രഹസ്യമായിട്ട് മദ്യപിക്കാൻ പോകുന്നു. ഇത് എവിടുത്തെ മര്യാദയാ? അതും പെണ്ണിന്റെ അച്ഛനായ ഞാനിവിടെ പച്ചയായിട്ട് നിൽക്കുമ്പോ മിഴിച്ചു നിൽക്കാതെ ഒഴിക്കട്ടെ അച്ചു.
സാറ് മദ്യപാനം കുടിക്കൂ പലപ്പോഴും?
വല്ലപ്പോഴും. അല്ല, വല്ലപ്പോഴും.
നീ ആ ഗ്ലാസ് എടുക്ക്.
സാറിന് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഗ്ലാസ് എടുക്ക പോട്ടെ.
ഓ ഫിറ്റാവില്ലേട്ടാ, തണുപ്പിന് സോഡ കുറവാ.
സാറ് കഴിക്കുമെന്ന് കരുതിയില്ല.
ഞാനോ ഒട്ടും കരുതിയില്ല.
ഇന്നത്തെ ദിവസം കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്നാടാ കഴിക്കണത്? അകത്താണെങ്കിൽ കാർന്നോന്മാരുടെ ബഹളം.
എന്താ ചെയ്യ
അലമാരയിൽ നിന്ന് ബോട്ടിലെടുക്കാന്ന് വെച്ചാൽ മോൾ അതിന്റെ മുന്നിൽ നിന്ന് മാറുന്നുമില്ല.
ഈ കുട്ടി.
കുറച്ച് കഴിഞ്ഞ് നമുക്കത് അടിച്ചു മാറ്റാം. ഇപ്പൊ ഇതിന്ന് തുടങ്ങാം.
ആ
ആ
എന്റെ അച്ചു ഒന്ന് മുട്ടിക്കടാ.
അയ്യോ,
ആ ഓ ഒരുപാട് ആലോചനകൾക്ക് ശേഷാ എന്റെ മോക്ക് ഇങ്ങനെ ഒരു ബന്ധം ഒത്തു വന്നത്.
ഞാനും.
അറിയാലോ, സംസാരശേഷിയില്ലാത്ത കുട്ടിയായതുകൊണ്ട് ഒന്നും അങ്ങോട്ട് ശരിയാവാതിരിക്കുമായിരുന്നു. എന്റെയും സരസ്വതിയുടെയും പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. നമുക്ക് ഈ കല്യാണം ഒരു ഉത്സവം തന്നെ ആക്കണം. ചിയേഴ്സ്.
ഞാനും.
ഇവനെന്താ കഴിക്കാത്ത? ഒഴിക്കടാ.
ഞാൻ ഒഴിക്കാറേ ഉള്ളൂ, കഴിക്കാറില്ല. എനിക്കിതൊക്കെ നിഷിദ്ധ.
ഇത് മാത്രമല്ല, പുകവലി, മുറുക്ക്, അങ്ങനെ യാതൊരു ദുശീലങ്ങളും ഇവനില്ല. നാവിന്റെ രുചി പോകാൻ പാടില്ലേ? ഇവൻ നാവിൽ വെച്ച് രുചി പറഞ്ഞാലേ ഏത് കറി എനിക്ക് ബോധിക്കൂ. അതുകൊണ്ട് ഈ വക സാധനങ്ങൾ ഞാൻ ഇവനെ കൊണ്ട് തൊടിയിക്കാറേ ഇല്ല.
ശരിയാ, തൊടാതിരിക്കുന്നതാ നല്ലത്. നാവിന്റെ രുചി മാത്രമല്ല, ഇത് നമ്മുടെ കരളിനും ആമാശയത്തിനും ഒക്കെ ദോഷം ചെയ്യും.